ഓ, എന്തൊരു കാറലാണ്. ഇങ്ങനെയുണ്ടോ പിള്ളേര് കരയണ്? നീ എവിടെയാണ്?
അയ്യോ, കുഞ്ഞു കിടന്ന് കരയുന്നല്ലോ. അമ്മ, ഞാൻ മീൻ വെട്ടുവാ.
ആ കൊച്ചു കരയണ കേക്കണില്ല നീ? ആ കൊച്ചിനെ പോയെന്ന് എട്. എന്തൊരു സൗണ്ടാണ്! വായില് സ്പീക്കർ വെച്ചാണ് കൊച്ചു കരയണത്. എന്ത് സൗണ്ടാണ് ഇത്? ഇവിടെ കരഞ്ഞാ മറ്റേ അപ്പുറം ടൗണിൽ കേൾക്കൂല.
അമ്മ കുഞ്ഞിനെ ഒന്ന് എടുക്കുവോ?
അപ്പൊ എനിക്കൊന്നും വയ്യ, എനിക്കിവിടെ സീരിയൽ കാണണം. ഇപ്പൊ മാത്രല്ല നടുവേദന എടുത്തിട്ട് പാടില്ല. എനിക്ക് മാത്രല്ല, കൊച്ചിനെ തൊട്ടീന്ന് കുനിഞ്ഞെടുക്കാന്ന് എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് നടുവേദനയാ. നീ ആ കൊച്ചിനെ പോയി എടുത്തേ.
ഞാൻ മീൻ വെട്ടുവാ. അമ്മ കുഞ്ഞിനെ ഒന്ന് എടുക്കുവോ? ഞാൻ കൈ കഴുകി വരുമ്പോഴേക്കും കൊച്ചു കരച്ചിലാവില്ലേ?
എല്ലാത്തിനും പിന്നെ വേറെ ആളെ അങ്ങ് ആശ്രയിച്ചേക്കണം. സ്വന്തം പിള്ളേരെയൊക്കെ നോക്കണം അമ്മമാരാ, ഇവിടെ വേറെ ആരുമല്ല.
കേട്ടോ സാധനം ഈ തള്ളയെ കൊണ്ട്.
ഞാൻ എടുത്തോളാം അമ്മേ, അമ്മ അവിടെ ഇരുന്നോ. വേഗം പോയി എടുക്ക്. ആ കൊച്ചിന്റെ കരച്ചില് എന്തൊരു കാറലാണ്, എന്ത് കാറലാണ്. ഇങ്ങനത്തെ പിള്ളേരുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കാറിലെ കൊച്ചിനെ കാണുന്നത്. ഞാനൊക്കെ കൊറേ പിള്ളേരെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ആരെങ്കിലും കരയോ? ആ കാ എന്ന് പറഞ്ഞ് കാറിക്കൊണ്ടിരിക്കും. എന്തായാലും ഇത് സൗണ്ട് പോണില്ല.